ആ കുട്ടിക്ക് നമ്മളിൽ നിന്ന് വേണ്ടത് ഒരേ ഒരു കാര്യമാണ്, സുബറുൻ ജമീൽ, ബ്യൂട്ടിഫുൾ വെയിറ്റിംഗ് അല്ലേ? ബ്യൂട്ടിഫുൾ ആയൊരു കാത്തിരിപ്പ്. നിങ്ങളുടെ സ്ഥാപനത്തിന്റെ പേര് അതാ, ഹോപ്പ്. ഹോപ്പ് എന്ന് പറഞ്ഞാൽ കാത്തിരിപ്പാ. പ്രതീക്ഷ എന്നുള്ളതിനേക്കാളും നല്ല മലയാളം എന്താ ശരിക്ക്? കാത്തിരിപ്പ് എന്നാണ്. കാരണം ഓരോ കാത്തിരിപ്പും പോരാട്ടമാണ്, ഓരോ പോരാട്ടവും കാത്തിരിപ്പുമാണ്, ഓരോ കാത്തിരിപ്പും വേറൊരു കണക്കിന് പോരാട്ടവുമാണ്. അങ്ങനെ പോരാളികളാണ് ശരിക്കും എൻ്റെ മുന്നിൽ ഇരിക്കണ ഈ ടീച്ചർമാരും രക്ഷിതാക്കളും ആ സ്ഥാപനത്തിലെ അടിച്ചു വാരുന്നൊരു ചേച്ചി പോലും ഈ ഒരു വലിയ കർമ്മത്തിൽ പങ്കാളിയാണ്. ചെറിയൊരു കാര്യമല്ല ചെയ്യുന്ന. നിങ്ങളുടെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട ഓരോ മനുഷ്യരും ആ അർത്ഥത്തിൽ ഈ പോരാട്ടത്തിലെ പങ്കാളിയാണ്.
നമ്മുടെ സമൂഹം അവരെ വേറൊരു കണ്ണിലാണ് കാണുന്നത്. അവര് ചിന്തിക്കുന്നതും നമ്മളോട് നേരിട്ട് പറഞ്ഞതുമായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല്, നിങ്ങൾ എന്തോ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ എന്തോ തെറ്റ് ചെയ്തത് കൊണ്ടാണോ ഇങ്ങനെയുള്ള ഒരു പാരന്റ് ആയത്. അപ്പൊ ഞാൻ സാറോട് ചോദിക്കുക, അങ്ങനെയാണോ നമ്മള്?
മനുഷ്യൻ്റെ ഒരു സ്വാഭാവികമായൊരു പ്രത്യേകത ഉണ്ട്, അത് മനുഷ്യരെ വേദനിപ്പിക്കുക എന്നുള്ളതാണ്. കുട്ടികളില്ലാത്ത ഒരാളെ കണ്ടാൽ മനുഷ്യന്മാർ ആദ്യം ചോദിക്കുക എന്താ? നല്ല തടിയുള്ള ഒരാളെ കണ്ടാൽ ആദ്യം എന്താ ചോദിക്കുക? തടി ഇല്ലാത്ത ഒരാളെ കണ്ടാൽ ആദ്യം എന്താ ചോദിക്കുക? മക്കൾ മരിച്ചുപോയ ഒരാളെ കണ്ടാൽ ആദ്യം എന്താ ചോദിക്കുക? അവരുടെ മുറിവിൽ ഇങ്ങനെ തൊടുക ചെയ്യുക. ഒരു മുറിവ് ഉണങ്ങാനുള്ള ഒന്നാമത്തെ മരുന്ന് എന്താ? അതിൽ തൊടാതിരിക്കുക എന്നുള്ള. പക്ഷേ മനുഷ്യർ ആദ്യം ചെയ്യുക ആ മുറിവിൽ തൊടുക എന്നതാണ്. ഒരാളെ വേദനിപ്പിക്കുന്ന രീതിയിൽ വർത്തമാനം പറയുക എന്ന് പറഞ്ഞാൽ കടലിലേക്കൊരു കല്ലെറിയുന്നത് പോലെയാണ്. കടലിലേക്കൊരു കല്ലെറിയുക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ലേ? പക്ഷെ ആ കല്ല് എത്ര താഴേക്കാണ് പോയത് എന്നോ, ആ കല്ല് എറിഞ്ഞിടത്ത് തന്നെ എത്ര കാലമാണ് ഉണ്ടാവുക എന്നോ ഈ എറിഞ്ഞ ആൾക്ക് അറിയില്ല. അയാൾ വേറെ കല്ലെറിയാൻ പോയിട്ടുണ്ടാവും. ഇതേപോലെയാണ് വാക്കുകൾ കൊണ്ട് മനുഷ്യരെ വേദനിപ്പിക്കുക എന്ന് പറയുന്നത്. ആ വാക്ക് അങ്ങനെ കിടക്കും. ഇതേപോലെയാണ് വാക്കുകൾ കൊണ്ട് മനുഷ്യരെ വേദനിപ്പിക്കുക എന്ന് പറയുന്നത്. ആ വാക്ക് അങ്ങനെ കിടക്കും. അന്ന് എന്നോട് പറഞ്ഞ ആ വാക്കില്ലേ, അതിപ്പോഴും എൻ്റെ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞ് മനുഷ്യരിങ്ങനെ നെഞ്ചത്ത് തട്ടും. കാരണം അതവിടെ ഉണ്ടാവും. കടലിലേക്ക് കല്ലെറിഞ്ഞതുപോലെ ആ കല്ല് അവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. പക്ഷെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ചോദ്യങ്ങളെ ഇല്ലാതാക്കാൻ കഴിയില്ല. ആ ചോദ്യങ്ങൾക്ക് അന്തസ്സുള്ള മറുപടികൾ ഉണ്ടാക്കാനേ നമുക്ക് കഴിയൂ. ഇരുട്ടത്തുറങ്ങുന്ന ഒരാൾക്ക് മനസ്സിലാവില്ല. 9 മണിയായാലും എണീക്കാതെ കിടന്നുറങ്ങുന്ന ഒരാൾക്ക് മനസ്സിലാവില്ല പുറത്ത് സൂര്യൻ ഉദിച്ചിട്ടുണ്ട് എന്നും അതിൻ്റെ വെളിച്ചം പരന്നിട്ടുണ്ട് എന്നും ആ കിടന്നുറങ്ങുന്ന ആൾക്ക് മനസ്സിലാവില്ല.
അവരെ കണ്ണ് തുറപ്പിക്കാൻ നമുക്ക് കഴിയൂല. നമുക്ക് ചോദ്യങ്ങളെ ഇല്ലാതാക്കാനും കഴിയൂല. ചോദ്യങ്ങളെ നേരിടാനേ കഴിയൂ. നിങ്ങളെ വിമർശിക്കാൻ വേണ്ടിയോ വേദനിപ്പിക്കാൻ വേണ്ടിയോ ഇങ്ങനത്തെ വർത്താനങ്ങൾ പറയുന്നവരോട് നിങ്ങൾ ഈ കുട്ടിയുടെ നേരെ ചൂണ്ടിയിട്ട് പറയണം, ഇത് പടച്ചോൻ തന്ന അനുഗ്രഹമാണ്, ഞാൻ സാക്ഷിയാണ്. ഇത് പരീക്ഷണമല്ല. അവരോട് പറയണം, നിങ്ങൾക്കത് മനസ്സിലാവില്ല. അത് മനസ്സിലാകാനൊരു ഭാഗ്യമുണ്ട്. ആ ഭാഗ്യം നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ശരിക്കത് മനസ്സിലായിട്ടുണ്ട്. ഇത് പരീക്ഷണമല്ല, ഇത് അനുഗ്രഹമാണ്. ഞാൻ സാക്ഷിയാണ്. മനുഷ്യന്മാരെ വാക്കിനേക്കാൾ നമുക്ക് ബലം തരുന്നത് ഈശ്വരൻ്റെ വാക്കുകളാണ്, അല്ലേ? അതുകൊണ്ട് നമ്മളല്ല പറയണ, പഠിച്ചു പറയണ ഒരു കാര്യം പറയാം. ഖുർആനിൽ പറഞ്ഞൊരു വാക്കുണ്ട്, വറബത്തുന അലാ ഖുലൂബിഹിം ഇത് ഖാമു എന്നാണ് അറബിയിൽ പറയാ. അവരെഴുന്നേറ്റ് നിന്നപ്പോൾ അവർക്ക് നാം ധൈര്യം കൊടുത്തു എന്ന് പറഞ്ഞാൽ എന്താ? അവർ ധൈര്യത്തോടെ എഴുന്നേറ്റ് നിന്നു എന്നല്ല, അവരെഴുന്നേറ്റ് നിന്നപ്പോൾ ആകാശത്തിൽ നിന്നൊരു ധൈര്യം അവരുടെ മനസ്സിൽ വന്ന് അവരെ കെട്ടിപ്പിടിച്ചു എന്നുള്ളത്. നമ്മുടെ ജീവിതത്തിലൊരു പരീക്ഷണം ഉണ്ടാവുമ്പോൾ, ഒരു സങ്കടം ഉണ്ടാവുമ്പോൾ, ഒരു പ്രതിസന്ധി ഉണ്ടാവുമ്പോൾ നമുക്ക് ആർക്കും ധൈര്യം വരില്ല. ധൈര്യം പിന്നെ വരിക. നമുക്ക് ആദ്യം വരിക എന്താ? ഈ ഒരു കാര്യത്തിൽ നിന്ന് ഒന്നുകിൽ അതിനെ നേരിടാം, അല്ലെങ്കിൽ ഒളിച്ചോടാം. പക്ഷേ എസ്കേപ്പ് ആകുന്നതിന് പകരം ഞാനിതിനെ ഒന്ന് നേരിട്ട് നോക്കട്ടെ എന്ന് പറയുന്ന മനുഷ്യരില്ലേ? ആ മനുഷ്യരെ കുറിച്ചാണ് ഈ പറയണത്. ജീവിതത്തെ നേരിട്ട മനുഷ്യരോടൊക്കെ നിങ്ങൾ ചെന്ന് ചോദിച്ചു നോക്കൂ, അവരാദ്യം എന്താ പറയാ? ഞാൻ പേടിച്ചു, പക്ഷെ എങ്ങനെയോ ഞാൻ ജീവിച്ചു, ഞാൻ തുഴഞ്ഞ് തുഴഞ്ഞ് ഈ ജീവിത പുഴ നീന്തി വന്നു എന്ന് പറഞ്ഞിട്ട് അവസാനം ആ കണ്ണിലുണ്ടാവണ ഒരാർജവമുണ്ട്. അവർ പറയും, ഇപ്പം എൻ്റെ ജീവിതത്തിൽ അതിലും വലുത് വന്നാലും ഞാൻ നേരിടുമെന്ന് പറയും. നമുക്ക് നേരിടാനുള്ള ശക്തി തന്നത് ശരിക്ക് നമ്മുടെ ജീവിതത്തിലെ ആ പ്രതിസന്ധികളാണ്. സ്നേഹം എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാകുമ്പോൾ നമുക്ക് ഭാരം ഉണ്ടാവില്ല. സ്നേഹം എന്ന് പറഞ്ഞൊരു സാധനം കുറയുമ്പോൾ നമുക്ക് ഭാരമാകും. ഒരാൾക്ക് വേണ്ടി നമ്മൾ ഏത് പാതിരാത്രിയിലും ഉറക്കമൊഴിക്കൂലേ? ഒരാൾക്ക് വേണ്ടി നമ്മൾ എത്ര നേരത്തെ ഉണരൂലേ? ഒരാൾക്ക് വേണ്ടി നമ്മൾ എത്രയും പൈസ ചെലവാക്കൂലേ? എന്തും ചെയ്യൂലേ? ഒരായുസ് മുഴുവനും കാത്തിരിക്കൂലേ? സ്നേഹം ഉണ്ടെങ്കിൽ. എപ്പോഴാണോ ആ സ്നേഹം കുറയണേ അപ്പോൾ വിളിച്ചു പറയാൻ തുടങ്ങും കാത്തിരുന്നതിൻ്റെ കണക്കൊക്കെ. ഇത്ര കാലം ഞാൻ കാത്തിരുന്നില്ലേ എന്ന് പറയും, ഇത്ര ഞാൻ ഉറക്കമൊഴിച്ചില്ലേ എന്ന് പറയും, ഇത്ര ഞാൻ പൈസ ചെലവാക്കിയില്ലേ എന്ന് പറയും, ഇങ്ങനെയൊക്കെ ഞാൻ നിനക്ക് ഉണ്ടാക്കി തന്നില്ലേ എന്ന് പറയും. അതെപ്പോഴാ ഒരാൾ പറയാ?
സ്നേഹം കുറയുമ്പോഴാണ്. സ്നേഹം ഉണ്ടാകുമ്പോൾ അതിൻ്റെ കണക്ക് ആലോചിക്കുന്നപോലുമില്ല. ഞാൻ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് ആലോചിക്കുക പോലുമില്ല. പറഞ്ഞത് ഇതാണ്, നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളാണ് ശരിക്കും നമുക്കുള്ള ചിറകുകൾ. പ്രതിസന്ധി ഇല്ലാത്ത നമ്മളെക്കുറിച്ച് ആലോചിച്ച് നോക്കൂ, ഇത്ര പവർഫുള്ളായൊരു മനസ്സുണ്ടാവില്ല ഇതിനകത്ത്, ഉണ്ടാവില്ല. ഇതുപോലെ ഒരു പ്രതിസന്ധിയിൽ അകപ്പെട്ട ഒരാൾ നിങ്ങളടുത്ത് വന്നിട്ട് പറയാണ് ഞാൻ എന്തു ചെയ്യും എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ ഒരു സ്വന്തം സ്റ്റോറിയുണ്ട് അല്ലേ? എന്നോട് ചോദിച്ച ആൾക്കില്ലേ ഒരു സ്വന്തം കഥ? വേറെ എവിടെ പുസ്തകത്തിൽ വായിച്ച കഥയൊന്നുമല്ല, സ്വന്തം കഥ, നിങ്ങൾ അനുഭവിച്ചു പോകുന്ന കഥ, നിങ്ങൾ ഉത്തരം പറഞ്ഞ ചോദ്യങ്ങളുടെ കഥ, നിങ്ങൾ അനുഭവിച്ച പ്രതിസന്ധികളുടെ കഥ, നിങ്ങൾ ആർജിച്ചെടുത്ത ഒരു മനോബലത്തിൻ്റെ മനഃശക്തിയുടെ കഥ ഉണ്ട്. വേറെ ആരും പറഞ്ഞതൊന്നല്ല, നമ്മുടെ കഥ. ആ കഥ നമ്മൾ എഴുതിയ കഥയാണ്. ആ കഥ നമ്മൾ എഴുതിയ കഥയാണ്. ആ കഥയായിട്ടാണ് ഇനി പഠിച്ചോൻ്റെ അടുത്തേക്ക് പോവുക. പഠിച്ചോനിങ്ങനെ പിന്നെയും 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 വായിക്കുന്ന അതിമനോഹരമായൊരു ചെറുകഥയുടെ പേരായിരിക്കും നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതം. ഈ കുട്ടിയോട് ഈശ്വരൻ അത്രയും ഇഷ്ടമുണ്ട്, പടച്ചോൻ അത്ര ഈ കുട്ടിയോട് ഇഷ്ടമുണ്ട്, ഉറപ്പായിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ നമ്മളതിനെ സ്പെഷ്യൽ എന്ന് വിളിക്കണത് അല്ലേ? ഇവിടെ ഈ പരിപാടിയിൽ ഗസ്റ്റ് ഉണ്ട്, സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞാൽ എന്താ? എന്താ സാധാരണ ഗസ്റ്റിനെ പോലെയല്ല അയാള്, അതല്ലേ? അയാൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്നാണോ? അയാൾക്ക് പ്രത്യേകത ഉണ്ട് എന്നാണ്. അതേപോലെ പടച്ചോൻ ഈ കുട്ടിയോട് അത്രയും സ്നേഹമുണ്ട്. പടച്ചോനിങ്ങനെ സൃഷ്ടിച്ചതിന് ശേഷം ആലോചിക്കുകയാണ്, ഇതിനാർക്ക് കൊടുക്കും? ഭൂമിയിലേക്ക് ഇങ്ങനെ നോക്കി, ഭൂമിയിലേക്ക് ഇങ്ങനെ നോക്കി, ഇതിനാർക്ക് കൊടുക്കും? ആർക്കെങ്കിലും കൊടുക്കാൻ പറ്റില്ല. പൊന്നുപോലെ നോക്കുന്ന രണ്ടാൾക്കാർ വേണം. പടച്ചോന്. അതെ. അപ്പൊ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കുട്ടിയെ നമ്മൾ ആരെങ്കിലും ഏൽപ്പിക്കുവോ? ഒരു ഡേ കെയർ കൊണ്ടുപോകുമ്പോൾ നമ്മൾ എത്ര എത്ര ആലോചിക്കും, ഏത് ഡേ കെയർ വേണമെന്ന് എത്ര ചിന്തിക്കും. നമ്മളെ ജീവനാണിത്, ഇതിന് ആർക്കെങ്കിലും കൊടുക്കാൻ പറ്റുമോ? ഇതേപോലെ പടച്ചോൻ്റെ ജീവനായ അത്രയും സ്നേഹമുള്ള കുട്ടിയെ പടച്ചോനിങ്ങനെ ഭൂമിയിൽ ആർക്ക് കൊടുക്കണം എന്നിങ്ങനെ നോക്കുകയാണ്. അങ്ങനെ ആർക്കെങ്കിലും കൊടുക്കാൻ പറ്റൂല. നിങ്ങളുടെ അയൽപ്പക്കത്തേക്കൊക്കെ നോക്കീനു കേട്ടോ, നിങ്ങളുടെ അയൽപ്പക്കത്തുള്ളൊരു വീടില്ലേ, അവിടേക്കൊക്കെ നോക്കീനു. പഠിച്ചോ വിചാരിച്ചാൽ അതൊന്നും വേണ്ട, ഓരോന്നും പറ്റില്ല, ഓരോന്നതിന് പറ്റില്ല, ഇവരെ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് നോക്കിയപ്പോൾ നിങ്ങളെ രണ്ടാളെയും കണ്ടു. അപ്പോൾ പഠിച്ചോ തീരുമാനിച്ചു, ഇവരെ പറ്റും, ഇവരെ ഈ കുട്ടിയെ ജീവനെപ്പോലെ നോക്കും, ഈ കുട്ടിക്ക് ഈ വീട്ടിൽ നിന്ന് സ്നേഹം കിട്ടും, ഈ കുട്ടിക്ക് ഈ വീട്ടിൽ നിന്ന് കാരുണ്യം കിട്ടും എന്ന് പടച്ചോൻ ഉറപ്പിച്ചതുകൊണ്ട് നിങ്ങളെ രണ്ടാളെ ഏൽപ്പിച്ചതാണ് കേട്ടോ.
വെറുതെ പറയണല്ല, നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്. ഈ തലശ്ശേരിയിലും മാഹിയിലും എത്ര കുടുംബങ്ങളുണ്ട്? അവർക്കൊന്നും കൊടുത്തില്ലല്ലോ. കുറച്ച് കുടുംബങ്ങൾക്കല്ലേ ഈ തെരഞ്ഞെടുക്കപ്പെട്ടവരിൽ ഭാഗ്യമുള്ളവരാകാൻ കഴിഞ്ഞാൽ. ഞങ്ങൾക്ക് ആകെ ഒരു കുട്ടിയുള്ളൂ, ഓനിപ്പോൾ 14 വയസ്സായി. നമുക്ക് രണ്ടാമതൊരു കുട്ടിയെ കിട്ടിയിട്ടില്ല. നമ്മൾ എത്ര ആഗ്രഹിക്കുന്നുണ്ട് എന്നറിയോ? നമുക്ക് കിട്ടിയിട്ടില്ല. നിങ്ങൾക്ക് കിട്ടിയില്ലേ? അതും ഒരു സ്പെഷ്യലായ കുട്ടിയെ പഠിച്ചോൻ തന്നില്ലേ? അത്രയും സ്നേഹം കൊടുത്തൂടെ? ഹോപ്പ് ഭംഗിയുള്ള കാത്തിരിപ്പിന്റെ അതിമനോഹരമായൊരു കെട്ടിടമാണ്. ഒരു മൂവ്മെന്റാണ്, ഒരു പ്രസ്ഥാനമാണ്. ഹോപ്പിനും അതിന്റെ പിന്നിലുള്ള മുഴുവൻ ആളുകൾക്കും നിങ്ങൾക്കെല്ലാവർക്കും എന്റെ സ്നേഹം അറിയിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you.